തനിക്ക് നീതി ലഭ്യമായിട്ടില്ലെന്ന തുറന്നു പറച്ചിലുമായി ദേവികുളം മുൻ MLA S Rajendran. CPM നേതാക്കളെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. മെമ്പർഷിപ്പ് പുതുക്കാൻ ആവശ്യപ്പെട്ടു. മെമ്പർഷിപ്പ് പുതുക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് നീതി ലഭ്യമായിട്ടുമില്ല. പാർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചുപോയാൽ സംരക്ഷണം കിട്ടുമെന്ന് എന്താണ് ഉറപ്പെന്നും എസ് രാജേന്ദ്രൻ ചോദിച്ചു.
പാർട്ടി സഖാക്കൾ വന്നിരുന്നു, പാർട്ടിയാണ് വരുന്നത്, അത് ആ നിലയിൽ ബഹുമാനത്തോട് തന്നെയാണ് കാണുന്നത്. മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയത്ത്, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു വാദത്തിലേക്കോ ഒരു പ്രചരണത്തിലേക്കോ പോകാൻ ആഗ്രഹിച്ചതുമല്ല. പിന്നെ എന്നും എന്നും ഈ വാർത്ത വരുന്നത് കൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തൽക്കാലം നീതി ലഭ്യമായില്ല എന്ന് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് സമയമുണ്ടായിരുന്നു. ഗോവിന്ദ മാസ്റ്റർ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ച് സംസാരിച്ചിട്ടും 2 മാസം ആയ സാഹചര്യത്തിൽ ഇടക്കാലത്തിൽ പോലും ഈ വിഷയങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പിൽ എത്തിക്കാൻ അല്ലെങ്കിൽ എനിക്കൊരു നീതി ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കാതെ ഈ സ്ക്രൂട്ടനി നടക്കുന്നു, അതിൻ്റെ പ്രധാനമായി മെമ്പർഷിപ്പ് ഇപ്പം തരണം എന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല.